Bigg Boss Malayalam season six ഇപ്പോഴിതാ ആവേശകരമായി ഗ്രാൻഡ് ഫിനാലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ട് ദിവസങ്ങൾ മാത്രമാണ് ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ഫിനാലേക്കായി അവശേഷിക്കുന്നുള്ളൂ. എന്തു തന്നെയായാലും ഒരു സാധാരണ തമിഴ് പെൺകുട്ടിയായിട്ടുകൂടി ശ്രീതു കൃഷ്ണ ബിഗ് ബോസിൽ ഈ തൊണ്ണൂറ്റേഴാം ദിവസം വരെ പിടിച്ചു നിന്നു എന്നത് വ്യത്യസ്തമാണ്. കാരണം മലയാളം പോലും ശരിക്ക് പറയാൻ ശ്രീതുവിന് അറിയില്ല എന്നതാണ് വാസ്തവം. എന്ത് തന്നെയായാലും ശ്രീതു കൃഷ്ണന് നേരെ വൻ സൈബർ അറ്റാക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ശ്രീതു സേഫ് ഗെയിം കളിച്ചുകൊണ്ടാണ് ഇത്രയും ദിവസം ബിഗ് ബോസിൽ നിന്നത് എന്ന് പറഞ്ഞുകൊണ്ട്. എന്ത് തന്നെയായാലും കഴിഞ്ഞ ദിവസം ശ്രീതു പുറത്തിറങ്ങിയിരിക്കുകയാണ്. ശ്രീതു എവിക്റ്റായി എന്ന് പറഞ്ഞപ്പോൾ ശ്രീതുവിനേക്കാളും കൂടുതൽ സങ്കടപ്പെട്ട മറ്റൊരാളുണ്ട് ബിഗ് ബോസിൽ, അർജുനായിരുന്നു അത്. അർജുനും ശ്രീതുവും തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് ഇഷ്ടമുള്ള ആർക്കും തന്നെ ഇരുവരുടെയും ഈ ഒരു വേർപിരിയൽ സഹിക്കാനാവില്ല.